നശിച്ചു തുടങ്ങിയ ഞരമ്പുകളെ നമുക്ക് ഏത് വിറ്റാമിൻസ് കഴിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു ഞരമ്പിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണ്, അതേപോലെ കാലുകളിലേക്കും കൈകളിലേക്കും ഒക്കെ ഉള്ള rakthayottam കൂട്ടാൻ സഹായിക്കുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണ്, ഈ ഒരു സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. കാരണം പ്രായമായി വരുമ്പം എല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് കാലുകളിലേക്ക് ഈ ഒരു tharippu, മരവിപ്പിൻ്റെ പ്രശ്നങ്ങൾ, rakthayottam കുറഞ്ഞിട്ടൊരു ഒരു വീക്ക്നെസ് ഫീൽ ചെയ്യുക, കൈകാലുകൾക്കൊരു ബലമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഒരു ഒരു ടയേർഡ്നെസ് അല്ലെങ്കിൽ ഒരു ഒരു നംനെസ് അല്ലെങ്കിൽ തരിപ്പൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇത് പ്രായമായി വരുന്ന ആളുകൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ പലരും ഡോക്ടേഴ്സ് അല്ലെങ്കിൽ പല പേഷ്യൻസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോട് ചോദിക്കാറുണ്ട്, ഇതിന് വൈറ്റമിൻസ് എന്തെങ്കിലും കഴിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കൊണ്ടാണോ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഞരമ്പുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അല്ലെങ്കിൽ അതിലേക്കുള്ള സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് എന്താണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതിലൊക്കെയാണ് ഈ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളത്, ഇനി വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. അറുപത് ശതമാനം ആളുകൾക്കും ഈ vitamin B twelve deficiencies ഇന്ന് പഠനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഒട്ടും ഭക്ഷണത്തിൽ ഈ വൈറ്റമിൻസ് അല്ലെങ്കിൽ ഈ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നില്ല. പലരും ഈ റെഡ് മീറ്റ്സ് അല്ലെങ്കിൽ കൂടുതൽ പ്രോസസ്ഡ് ഫുഡ്, റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിനൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൂലമായിട്ടാണ് നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസീസ് വരുന്നത്. പ്രായമായി വരുമ്പോൾ അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഈ ഡെഫിഷ്യൻസീസ് ഉണ്ടാവുന്നതാണ്. വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുമ്പം സൈനോകൊബാലമീൻ അല്ലെങ്കിൽ വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ്. നമുക്കറിയാം വൈറ്റമിൻസ് തന്നെ രണ്ട് രീതിയിലാണ് നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. അത് ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്, വാട്ടർ സോല്യൂബിൾ അല്ലെങ്കിൽ വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിൻസും കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസും. ഈ ബി കോംപ്ലക്സ് അല്ലെങ്കിൽ സി കോംപ്ലക്സ് ഒക്കെ വരുന്നതാണ് water soluble vitamins. Vitamin A, vitamin D, E, K ഇതൊക്കെ ഫാറ്റ് സോല്യൂബിൾ അല്ലെങ്കിൽ കൊഴുപ്പിലലിയുന്ന വൈറ്റമിൻസ് ആണ്. അപ്പം ഈ വൈറ്റമിൻ ബി കോംപ്ലക്സിൽ വരുന്ന vitamin B twelve water soluble അല്ലെങ്കിൽ വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന വൈറ്റമിൻസ് ആണ്. ഭക്ഷണത്തിലൂടെ അത് നമ്മുടെ ശരീരത്തിൽ എത്തുകയും vitamin b complex അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് മേജർ സോഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം സ്വന്തമായിട്ട് ഈ ഒരു വൈറ്റമിൻസ് ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ എത്തുകയും പിന്നെ അത് വൻകുടൽ അല്ലെങ്കിൽ ചെറുകുടലിലൊക്കെയാണ് അത് പിന്നെ അബ്സോർബ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ചിട്ടാണ്. എന്നിട്ട് സ്റ്റോർ ചെയ്ത് നിൽക്കുന്നത് ഈ ലിവറിലാണ്. അപ്പം ലിവറിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻസോ വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ ഈ vitamin b complex അല്ലെങ്കിൽ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്.
ഈ വൈറ്റമിൻ ബി ട്വൽവ് ഒരു വൈറ്റമിൻസ് മാത്രമല്ല, അത് പല രീതിയിലുള്ള എൻസൈമാറ്റിക് റിയാക്ഷൻസ് അല്ലെങ്കിൽ അതൊരു കോ എൻസൈംസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണം, നമ്മുടെ ശരീരത്തിലെ R B C, red blood cells അല്ലെങ്കിൽ ഡബ്ല്യു ബി സി സെൽസ്, ഈ അതായത് ചുവന്ന രക്താണുക്കളും അതേപോലെ തന്നെ ഡബ്ല്യു ബി സിസിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻസിന് സഹായിക്കുന്നത് അല്ലെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത് ഈ വൈറ്റമിൻ ബി ട്വൽവ് ആണ്. അതേപോലെ തന്നെ നെർവ് സെൽസ്, നാഡികളുടെ ആ ഒരു ഫങ്ഷൻ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പ്രവർത്തിക്കാനും അതിനൊരു സ്ട്രെങ്ത് കൊടുക്കാനും അല്ലെങ്കിൽ അതിലെ മൈലിൻ ഷീത്ത് ഫോർമേഷൻസിനെയൊക്കെ സഹായിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി ട്വൽവ് ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്ത് ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും ബ്രെയിനിലേക്കുള്ള ന്യൂറൽ സെഗ്നേഷൻസ് അല്ലെങ്കിൽ ന്യൂറൽ കോർഡിനേഷൻസ് ഒക്കെ ആ ഒരു കൺട്രോൾ ചെയ്യാനും അതിനെ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി ട്വൽവ് ആണ്. അതാണ് പ്രായമായി വരുന്ന ആളുകൾക്ക് ഈ ബി കോംപ്ലക്സ് ഡെഫിഷ്യൻസീസ് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുമ്പം അവരുടെ ആ ഒരു ബ്രെയിൻ സെൽസ് അല്ലെങ്കിൽ ബ്രെയിൻ ഹെൽത്ത് ഒക്കെ വളരെ ചുരുങ്ങി പോവുകയും അതിൻ്റെ ആ ഒരു കപ്പാസിറ്റി കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ്ഡ് ആവുകയും അങ്ങനെയാണ് അവർക്ക് ഈ മെമ്മറി ലോസിൻ്റെ പ്രശ്നങ്ങളും ന്യൂറോപ്പതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ഗ്ലാൻഡുലാർ ഫങ്ഷൻസും ഇത് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി, അഡ്രിനൽ ഗ്രന്ഥി, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഫങ്ഷനിങ്ങും ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ തൈറോയ്ഡ് ഫങ്ഷൻസ് അല്ലെങ്കിൽ തൈറോയിഡിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസിങ് ഉണ്ടോ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉള്ള ആളുകൾ, like hypothyroidism, hyperthyroidism conditions ഉള്ള ആളുകൾക്കൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് small intestinal bacterial over growth അല്ലെങ്കിൽ നമ്മുടെ ഗട്ടിൽ കൂടുതലായിട്ടും ഈ അൺനെസസറി ബാക്ടീരിയാസ് വളർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഈ ഡെഫിഷ്യൻസീസ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം നമ്മൾ സ്മോൾ ഇൻറ്റസ്റ്റൈൻസിൽ വെച്ചിട്ടാണ് ഈ ബി ട്വൽവിനെ ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇൻറ്റസ്റ്റൈൻസിൽ നല്ല ബാക്ടീരിയാസ് പ്രസൻറ്റ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ബോഡിയിൽ ഈ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ മെയിൻ സിംറ്റംസ് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ, ശരീരം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ചിലപ്പം ചില ആളുകൾക്കൊക്കെ ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും അവർ അതിനെ നിസ്സാരമായി അല്ലെങ്കിൽ അതിനെ ഒരു ഒരു മെയിൻ ഇതായിട്ട് കാണാതെ ജസ്റ്റ് ഒരു സില്ലി ആയിട്ട് വിടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ക്ഷീണം ഫീൽ ചെയ്യാം. ഈവൻ ഡേ ടൈം ആവട്ടെ, നൈറ്റ് ടൈം ആവട്ടെ, നമ്മൾ വർക്കിംഗ് സ്പേസ് ആവട്ടെ, എവിടെ ഇരുന്നാലും നമുക്ക് ഉറക്കം തൂങ്ങിയിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എപ്പോഴും ഒരു ടയേർഡ്നെസ് അല്ലെങ്കിൽ ഒരു ഫെറ്റീക്ക് ഫീൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാൽപിറ്റേഷൻസ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് നടക്കുമ്പം തന്നെ ഭയങ്കര കിതപ്പ് ഫീൽ ചെയ്യുക, അതേപോലെ ഗിഡിനെസ്, തലകറക്കം, തലവേദന, തലയ്ക്കൊരു ഭാരം, എന്തെങ്കിലും വെയിറ്റ് എടുത്ത് വെച്ച പോലത്തെ ഫീലിംഗ് ഉണ്ടാവുക. ചില കേസസിൽ നമുക്ക് ഓക്കാനം, ഛർദി, ഈവൻ തലവേദനയോട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഓക്കാനം, ഛർദി ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ന്യൂറോപ്പതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, എസ്പെഷ്യലി കൈകാലുകൾക്ക്, കൈയിൻ്റെ ഉള്ളം കൈയിലൊക്കെ ആയിട്ട് സൂചി കുത്തുന്ന പോലത്തെ ഒരു സെൻസേഷൻസ് അല്ലെങ്കിൽ ഒരു തരിപ്പ് പോലെ ഫീൽ ചെയ്യുക. അത് നിങ്ങൾക്ക് ഡയബറ്റീസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതീൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ലക്ഷണങ്ങൾ കാണിക്കാം. പക്ഷേ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ ആണെങ്കിൽ അത് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഉള്ളം കാലിൽ ഒരു ഒരു ബേണിംഗ് സെൻസേഷൻസ് അല്ലെങ്കിൽ ഒരു പുകച്ചിൽ അനുഭവപ്പെടുക, സൂചി കുത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു പിന്നെടുത്ത് കുത്തുന്ന പോലെയൊക്കെ ഒരു സെൻസേഷൻ കാലിൻ്റെ അടിഭാഗത്ത് ഫീൽ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ മസിൽ പെയിൻ അല്ലെങ്കിൽ മസിൽ ക്രാംസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അതായത് മുട്ടിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള മസിൽസൊക്കെ ഭയങ്കരമായിട്ട് വീക്ക് ആവുകയും അവിടെ ക്രാംസ് അല്ലെങ്കിൽ പെയിൻ, വേദന രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട്. ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു ബോഡി പെയിൻ ഫീൽ ചെയ്യാവുന്നതാണ്. ജോയിൻസിനൊക്കെ ഭയങ്കര ഒരു സ്റ്റിഫ്നെസ്സും പെയിനും ഫീൽ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അനീമിയ, രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. കാരണം ഇത് നമ്മളെ ശരീരത്തിലെ ആർ ബി സി അല്ലെങ്കിൽ ഡബ്ല്യു ബി സി പ്രൊഡക്ഷൻസിനെ സഹായിക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ആവുമ്പോൾ ഈ ആർ ബി സി പ്രൊഡക്ഷൻസും ഡെഫിഷ്യൻ്റ് ആവും. അങ്ങനെ നമുക്ക് അനീമിയ, പെർനീഷ്യസ് അനീമിയ പോലത്തെ കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിനെ നമ്മൾ ആൻറ്റി പെർനീഷ്യസ് ഫാക്ടർ അല്ലെങ്കിൽ ആൻറ്റി പെർനീഷ്യസ് കണ്ടീഷൻസ് എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര് നമ്മൾ പറയുന്നത്. മെമ്മറി ലോസ് അല്ലെങ്കിൽ ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, കോൺസെൻട്രേഷൻ ഡിഫിക്കൽട്ടീസ്, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകൾ, മസിൽ കോർഡിനേഷൻസിലൊരു ഇംബാലൻസ് വരിക, മസിൽ പെയിൻ രൂപപ്പെടുക, ഇതൊക്കെ കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസാണ്. ഈവൻ കുട്ടികൾക്കായാലും ഈ ഒരു സെയിം സിംറ്റംസ് ലൈക്ക് മെമ്മറി ലോസിൻ്റെ ഇഷ്യൂസ്, കോൺസെൻട്രേഷൻ, ഇറിറ്റബിലിറ്റി, ഒരു ഒരു ആങ്സൈറ്റി പ്രശ്നങ്ങൾ, അതൊക്കെ ബ്രെയിൻ റിലേറ്റഡ് കംപ്ലയിൻസ് കൂടുതലായിട്ടും ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസിൽ നമുക്ക് കാണാവുന്നതാണ്. തൈറോയ്ഡ് കംപ്ലയിൻസ് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. Thyroid like hypo thyroidism conditions ഉള്ള ആളുകളാണെങ്കിൽ ആങ്സൈറ്റി, ഡിപ്രഷൻ, നെർവസ്നെസ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതേപോലെ നിങ്ങൾ അഡ്രിനൽ ഗ്ലാൻഡിൽ ഇത് ഇതിൻ്റെ ഒരു ഫങ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ മെൻ്റൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നതാണ്. എസ്പെഷ്യലി ഒരു ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവാം, പെട്ടെന്ന് ദേഷ്യം വരിക, ചെറിയ കാര്യങ്ങൾക്ക് വരെ നമ്മൾ ഒരു ആങ്കർ ഫീൽ ചെയ്യുക, സെൻസിറ്റീവ് ആവുക, അങ്ങനത്തെ ഒരു മെൻ്റൽ റിലേറ്റഡ് കംപ്ലയിൻസും ഇതിനോടൊപ്പം കാണാവുന്നതാണ്. അത് കുറച്ചുകൂടി സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ആണ്. പക്ഷേ നിങ്ങൾക്ക് ഇനീഷ്യലി ഇത്തരം വീക്ക്നെസ് ലൈക്ക് ഗിഡിനെസ് ഫീൽ ചെയ്യുക, തലവേദന, തലകറക്കം, മസിൽ പെയിൻസ് ഒക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. Vitamin B twelve level just ഒന്ന് മോണിറ്റർ ചെയ്യേണ്ടതാണ്. അതിൽ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഒരു സെൽഫായിട്ടുള്ള മെഡിക്കേഷൻസ് ഫോളോ ചെയ്യരുത്. ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം നിങ്ങളെ സിംറ്റംസ് നോക്കിയിട്ട് അതിൻ്റെ ഡോസേജ് നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ഇനി ഏതൊക്കെ കണ്ടീഷൻസിലാണ് നിങ്ങൾക്ക് ഈ ഡെഫിഷ്യൻസീസ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കും ബോഡിയിൽ ഈ ഡെഫിഷ്യൻസീസ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയാനുള്ള റീസൺസ് നമുക്ക് നോക്കാം. ഒന്നാമത് ഇത് ഞാൻ പറഞ്ഞു, നമ്മളെ സ്മോൾ ഇൻഡസ്റ്റൈൻസിലാണ് ഇത് കൂടുതലായിട്ടും ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്മോൾ ഇൻഡസ്റ്റൈൻസിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവും, ചീത്ത ബാക്ടീരിയാസും ഉണ്ടാവും. അതിൻ്റെ ആ ഒരു ഇക്വിലിബ്രിയത്തിൽ ഉണ്ടാവുന്ന ഡിസ്റ്റർബൻസ് ആവുമ്പോഴാണ് അത് ഓവർ ഗ്രോത്ത് ആവുന്നതും നമുക്ക് ഗട്ട് റിലേറ്റഡ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതിപ്പം ബ്ലോട്ടിങ്, വയറ് വീർക്കുക, ഗ്യാസ് കയറുക, ഏമ്പക്കം, ഓക്കാനം, അങ്ങനത്തെ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് പ്രോമിനൻ്റ് ആവുന്നത്. അതിനെയാണ് നമ്മൾ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് അല്ലെങ്കിൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത് എന്ന് പറയുന്നത്. ആ ഒരു ചീത്ത ബാക്ടീരിയാസും ചീത്ത ഫംഗസും ഓവർഗ്രോത്ത് ചെയ്യുമ്പം അത് നമുക്ക് ഈ ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടാവുകയും അത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അബ്സോർപ്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ തടയുകയും നമുക്ക് ഡെഫിഷ്യൻസീസ് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. അപ്പം സിബോ അല്ലെങ്കിൽ സിഫോ പോലത്തെ കണ്ടീഷൻസ് ഉള്ള ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതോടൊപ്പം തന്നെ തൈറോയ്ഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ like hypothyroidism, hyperthyroidism conditions ഉള്ള ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ ഡെഫിഷ്യൻസീസ് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. I B S അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലത്തെ എന്തെങ്കിലും ഗട്ട് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ഗട്ടിൽ ഈ ഒരു പൈലോറിക് ഫാക്ടർ അല്ലെങ്കിൽ എച്ച് പൈലോറിൻ്റെ പ്രൊഡക്ഷൻ അമിതമാവുക, ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് ഉണ്ടാവുക, എന്തെങ്കിലും അലർജിക് റിയാക്ഷൻസ്, ഗ്ലൂട്ടൻ റിയാക്ഷൻസ് ഒക്കെ കൂടുതലായിട്ടും ഉള്ള ആളുകൾക്കും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ ആസിഡ് പ്രൊഡക്ഷൻ, ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ റെഡ്യൂസ്ഡ് ആവുന്ന കണ്ടീഷൻസിലായാലും ഈ പറഞ്ഞിട്ടുള്ള ഡെഫിഷ്യൻസീസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഏജിങ്ങിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ഡയബറ്റിസ് ഉള്ള ആളുകൾക്കൊക്കെ ആയാലും ഡെഫിഷ്യൻസീസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഡെഫിഷ്യൻസീസ് കാണുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ്ലി പോയിട്ട് സപ്ലിമെൻറ്റ്സ് കഴിക്കാതെ അതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ട് അതിന് ശേഷം നിങ്ങൾ ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ളൊരു ഒരു ഫുഡ് ചാർട്ട് അല്ലെങ്കിൽ ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഈ നോൺ വെജ് ഫുഡ് ഐറ്റംസിലാണ്. ലൈക്ക് റെഡ് മീറ്റിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളത്. പോർക്ക്, ബീഫ്, മട്ടണിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഫിഷ്, എഗ്ഗിലൊക്കെ അത്യാവശ്യം വൈറ്റമിൻ ബി ട്വൽവ് പ്രസൻ്റ് ആണ്. ഇതിപ്പോൾ നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പനീർ, മഷ്റൂംസ്, അതേപോലെ പയറ് വർഗ്ഗങ്ങളൊക്കെ അത്യാവശ്യം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പയറ് വർഗ്ഗങ്ങളെന്ന് പറയുമ്പോൾ ചെറുപയർ, കടലയൊക്കെ നന്നായിട്ട് മുളപ്പിച്ച് അല്ലെങ്കിൽ മൈക്രോ ഗ്രീൻസ് ഫോംസിൽ കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള അബ്സോർപ്ഷൻ നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്കത് സാലഡ് രൂപത്തിലൊക്കെ കഴിക്കാവുന്നതാണ്. പനീറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി അനീമിയ കണ്ടീഷൻസ് ഒക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രോബയോട്ടിക്സിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. തൈര്, മോര്, യോഗേർട്ട്, അതേപോലെ തന്നെ മിൽക്കിലൊക്കെ നല്ല രീതിയിൽ വൈറ്റമിൻ ബി ട്വൽവ് പ്രസൻ്റ് ആയിട്ടുണ്ട്. അതേപോലെ flax seeds, sesame seeds, chia seeds, ഈ ഒരു ന്യൂറോപ്പതി സിംറ്റംസ് കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ഈ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് അല്ലെങ്കിൽ സെസേം സീഡ്സ് ഒക്കെ ഒരു റോസ്റ്റ് ചെയ്തിട്ട് പൗഡർ ഫോം ആക്കിയിട്ട് ഒരു ഒരു ഈവനിങ് സ്നാക്സ് ഒക്കെ ആക്കി കഴിക്കാവുന്നതാണ്. കുറച്ചുകൂടി നട്ട്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെയും കമ്പൈൻ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡെഫിഷ്യൻസീസ് ഒക്കെ പെട്ടെന്ന് ക്ലിയർ ഔട്ട് ചെയ്യും, നമുക്കൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും വീക്ക്നെസ് ഒക്കെ കുറച്ചെടുക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഓട്സിൽ അല്ലെങ്കിൽ അത്യാവശ്യം സ്റ്റീൽ കട്ട് ഓട്സിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് പ്രസൻ്റ് ആണ്. ഈ പറഞ്ഞിട്ടുള്ള ഹോൾ ഗ്രെയിൻസിലായാലും വൈറ്റമിൻ ബി ട്വൽവ് നല്ല രീതിയിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കാവട്ടെ മുതിർന്ന ആളുകൾക്കാവട്ടെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ഹോൾ ഗ്രെയിൻസ്, പ്രോബയോട്ടിക്സ്, റെഡ് മീറ്റൊക്കെ നല്ലപോലെ കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. റെഡ് മീറ്റ് കൺസ്യൂം ചെയ്യുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടീഷൻസ്, ലൈക്ക് നിങ്ങൾക്ക് ഫാറ്റി ലിവർ കണ്ടീഷൻസോ എന്തെങ്കിലും മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉള്ള ആളുകളാണെങ്കിൽ അതിനെ ഒരു ഒരു കൺട്രോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻടേക്ക് പരമാവധി കുറച്ചെടുക്കുക. പകരം നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങളും ഫിഷും എഗ്ഗും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുവിധം ഈ ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.